സദ്ഗുരുശരണം. അപ്പോൾ നമുക്കിന്ന് 2016 നവജ്യോതി ശ്രീ കരുണാകര ഗുരു ജീവൻ്റെ ജീവചരിത്രം എന്ന പേരിൽ സ്വാമി ഗുരുരത്ന ജ്ഞാനതപസ്വി എഴുതിയ ആ ബുക്കിൻ്റെ, അദ്ദേഹം എഴുതിയെന്ന് പറയപ്പെടുന്ന, അദ്ദേഹമല്ല എഴുതിയത് ഈ പറയുന്ന നമ്മുടെ ഫൽഗുണൻ ചേട്ടനാണ്. ഫൽഗുണൻ ചേട്ടൻ എഴുതി നൽകിയതാണ്. അത് ഞാൻ ഇതിൻ്റെ വിശദ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. പക്ഷേ ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ, അന്ന് 2016 സെക്യൂരിറ്റിയുടെ ചാർജ് ഉണ്ടായിരുന്ന, ഇൻചാർജായിരുന്ന സ്വാമി ജ്യോതിപ്രകാശ് ജ്ഞാനതപസ്വി എന്നറിയപ്പെടുന്ന സാബു, അദ്ദേഹവും ഞാൻ തമ്മിൽ സംസാരിച്ച, ഈ ബുക്കിനെ ആസ്പദമാക്കി സംസാരിച്ച ഒരു വീഡിയോ റെക്കോർഡിങ് കേൾപ്പിക്കാനുള്ള ഒരിതാണ്. കാരണം വെച്ചാൽ അതിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ റിലാക്സ് ചെയ്യാനുള്ളൊരു അവസരമാണ്. എന്ന് വെച്ചാൽ കറങ്ങി നടന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ടുള്ള, യാത്ര ചെയ്യാനുള്ളൊരു, പിന്നെ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ല അവർക്ക് അവരുടേതായ, എന്ന് വെച്ചാൽ ഇവിടെ തടവിലിട്ട പോലെയല്ല, പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു അവസരം ആയിട്ടാണ് അവരതിനെ കാണുന്നത്. ഒന്നത്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇത് പൂർണ്ണതയില്ലാത്തൊരു ബുക്കാണെന്നും ഇതിൽ കുറേ കാര്യങ്ങൾ യാഥാർത്ഥ്യമല്ലെന്നും പിന്നെ ഇത് ഇദ്ദേഹം എഴുതിയല്ലെന്നും, ഈ ഗുരു ജ്ഞാനതപസ്വി എന്ന് പറഞ്ഞാൽ അദ്ദേഹം എഴുതിയല്ല, അദ്ദേഹത്തിന് എഴുതാൻ എവിടെയൊക്കെ സമയം. അതുകൂടാതെ അദ്ദേഹം പലരും എഴുതിയത് ആണ് എടുത്ത് ചെയ്തതെന്നാണ് ഇതിൽ പറയുന്നത്. പിന്നെ അത് കൂടാതെ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞു വരുന്നത്, നമ്മുടെ ഒരു പഴയ സിനിമയുണ്ട്, ഉദയനാണ് താരം എന്ന് പറയുന്നത്. ആ സിനിമയിൽ ഫൽഗുനൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ മോഹൻലാലും ഈ ഗുരുരത്നസ്വാമി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീനിവാസൻ്റെ കഥാപാത്രമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റുന്ന ഇതാണ്. കാരണം ഉദയനാണ് താരത്തിൽ മോഹൻലാൽ എഴുതി വെക്കുന്ന ആ കഥയാണല്ലോ എടുത്ത് അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ട് ഈ പറയുന്ന ശ്രീനിവാസൻ എന്താ സിനിമയായിട്ട് അഭിനയിക്കാനായിട്ട് ഒരു അവസരം കിട്ടുന്നത് എന്ന് പറഞ്ഞ പോലെ ഗുരുവിൻ്റെ ജീവിതചരിത്രത്തെ തൻ്റെ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അവാർഡുകൾക്കും പ്രശസ്തിക്കും സാമ്പത്തിക നേട്ടത്തിനും എല്ലാം വേണ്ടി ഉപയോഗിക്കാനൊരു ഉപാധിയാക്കി മാറ്റിയത് മാത്രമാണ് ഇദ്ദേഹം ചെയ്തത്. കഷ്ടപ്പെട്ടത് ഈ പറയുന്ന ഫൽഗുനൻ ചേട്ടനാണ്. ആ ഫൽഗുനൻ ചേട്ടൻ എഴുതി വെച്ചേക്കുന്ന ആ ഒരു ഇത് ഞാൻ പിന്നീട് കാണിക്കാം. ഇതിൽ ഇപ്പോൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ആ ജ്യോതിപ്രകാശ് സ്വാമി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകളും വരികളും വളരെ ശ്രദ്ധപൂർവ്വം കേൾക്കണം, മനസ്സിലായി? അപ്പോൾ അത് കേൾക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും അന്നത്തെ കാലത്ത് എന്തിനു വേണ്ടിയാണോ ഇത് ചെയ്തത്, അവരൊക്കെ എന്തിനു വേണ്ടിയാണോ ഇതിൽ പ്രവർത്തിച്ചത്. പിന്നെ കുറേ ആൾക്കാർ ജനനന്മ സ്വാമിനെയൊക്കെ പരാമർശിക്കുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പം മദ്യക്കേസിൽ അകപ്പെട്ട ജനനന്മ സ്വാമി ഉണ്ടല്ലോ, അദ്ദേഹം ഈ പറയുന്ന ജ്യോതിപ്രകാശ് സ്വാമിയോട് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ മറ്റൊന്നും നോക്കണ്ട, നമ്മൾക്ക് ഗുരുവിനെക്കുറിച്ച് പറയാൻ ഇപ്പോൾ അവസരമില്ല, അപ്പോൾ അതൊരു അവസരമായിട്ട് കണ്ടാൽ മതി എന്നാണ് അദ്ദേഹം ഉപദേശം കൊടുക്കുന്നതായിട്ടാണ് അതിൽ ഈ പറയുന്ന ജ്യോതിപ്രകാശ് ജ്ഞാനതപസ്വി എന്ന് പറഞ്ഞ ആൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ആ വീഡിയോ കാണിക്കുന്നതാണ്. ഓക്കെ.
ചോദിച്ചു നോക്കട്ടെ. എനിക്ക് ഇപ്പം നേരിട്ട് ഞാനിപ്പോൾ കുറച്ച് ദിവസമായി, കുറച്ച് നാളായി പുള്ളിനെ കണ്ടിട്ട്, ഒന്ന് ചോദിച്ചു നോക്കാം അതിൽ കേട്ടോ. ഇടയ്ക്ക് എനിക്കൊരു SMS വൈകിട്ട് വിളിച്ചാൽ മതി. ഓക്കെ ഓക്കെ ഓക്കെ, ആ ശരി ശരി.
5 ലക്ഷം കവർ ചെയ്യോ?
പക്ഷേ ഈ രീതിയിൽ കൈകാര്യം ചെയ്താൽ 5 ലക്ഷം കവർ ചെയ്യും സുഖമായിട്ട്.
ആണോ? ഇപ്പം എത്രയായിട്ടുണ്ട് ഇപ്പോൾ?
ഇപ്പം എല്ലാം കൂടെ ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ
അല്ല, കഴിഞ്ഞ ദിവസം 1.25 ലക്ഷം എന്നും പറഞ്ഞ് ഇത് കണ്ടായിരുന്നു.
46-ഉം 30-ഉം 79 പോയതെല്ലാം കൂടെ വരികയാണെങ്കിൽ ഒന്നര മേലെ ഉണ്ടാവും.
ഇപ്പോഴാ? അല്ല, ഇനി പിന്നെ 30 ദിവസമുള്ളതെന്നും പറഞ്ഞാൽ വന്ന് ഒരു എന്താണ് 4-ാം തീയതി
27, 28, 1.5 ലക്ഷം കോപ്പിക്ക് മുകളിലെന്ന് പറഞ്ഞല്ലേ? 1.5 ലക്ഷം കോപ്പിക്ക് മുകളിലെന്ന് പറഞ്ഞ് വന്നിരിക്കണല്ലേ?
1.25 ലക്ഷം കറക്റ്റാണോ?
അത് കറക്റ്റാണ്. അത്രയും സപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാം വിറ്റ് തീർന്നിട്ടില്ല.
എല്ലായിടത്തും എത്തിച്ചിട്ടുണ്ട്.
എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോകാനുള്ള എല്ലായിടത്തും.
അല്ല, ഇനി ബാക്കി 5 ലക്ഷം തീർക്കാൻ വേണ്ടി ഇനി 30 ദിവസമുള്ളതെന്ന് പറഞ്ഞാണ് കൊടുത്തിച്ചത്.
അത് ഒരു ഇത് വന്നിരിക്കണം അല്ലേ?
അപ്പം ഇനി 3.25 ലക്ഷം 3.75 ലക്ഷം കൂടി ചെയ്യണ്ടേ?
കൗണ്ട് ചെയ്യാൻ പറ്റും.
ചെയ്യോ?
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ക്വാഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു സ്ക്വാഡിന് 10
രാഷ്ട്രീയ പാർട്ടിയും സിനിമാടന്മാരും പിന്നെ എല്ലാവരെയും ഉണ്ടല്ലോ, എല്ലാവരെയും കവർ ചെയ്യുന്നു.
എല്ലാവരും കവർ ചെയ്യുന്നുണ്ട്. പക്ഷേ സംഭവം ഗംഭീരമായി. പക്ഷെ ഒരു കുഴപ്പമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ സമയത്തെന്ന് പറയുന്നത് പാർട്ടിക്കാരും പിന്നെ ഈ ക്ലബ്ബുകളുടെ മീറ്റിങ്ങും അതും ഇതൊക്കെ ആയിട്ടെന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും പ്രോഗ്രാമാണ്. അതുകൊണ്ട് നമ്മൾ ചെല്ലുമ്പോഴെന്ന് പറയുമ്പോൾ അവർക്ക് ആ ഒരു ലെവലിലേ കാണുള്ളൂ.
അവരെ കാണാൻ പറ്റൂല.
ആദ്യം ചെല്ലുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കൊടുത്തു വിടുക എന്നുള്ളത് മാത്രമല്ല. ഈ ഇങ്ങനെ ചില്ലറമാർ വെച്ചിരിക്കും പോലെ ചില്ലറമാർ വെച്ചിട്ട് കൊടുക്കത്തില്ല. ഇങ്ങനെ റോഡ് സൈഡിൽ താമസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഒരു ദിവസം അവനൊരു വലിയൊരു വീടാണെങ്കിൽ അവനൊരു 50 രൂപ മാറ്റി വെച്ചിരിക്കുകയാണ് ഈ പിരിവുകാർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. തമാശല്ല, അവർ പറഞ്ഞു നമ്മുടെ അടുക്കള.
ഈ സമയത്താ?
എല്ലാ സമയത്തും ഇഷ്ടംപോലെ ആൾക്കാർ ഇങ്ങനെ വന്നിട്ടിരിക്കുകയല്ലേ.
ആ ആ ആ ആ
അപ്പോൾ ഒരു 50 രൂപ മാറ്റി വെച്ചേക്കാം, അത് വേലക്കാരാണെങ്കിൽ എടുത്ത് കൊടുത്തോളൂ. ഹലോ, ഇത് വിളിച്ചണം.
ആ രീതിയിലാണ് നിൽക്കുന്നതല്ലേ.
എവിടാ? ഒരു ഹാഫ് ആൻ അവർ മതി. അതെ, മുക്കാൽ മണിക്കൂർ പിടിക്കും, മുക്കാൽ മണിക്കൂർ. 2:45. ശരി ശരി, ഓക്കെ. അല്ല എന്ത് ആണോ? ശരി ശരി. അല്ല, അയച്ചില്ലായിരുന്നല്ലോ അത്, അയച്ചില്ലായിരുന്നല്ലോ അത്. ആണോ? ശരി ശരി, ഓക്കെ, നോക്കാം. ശരി ശരി, ഓക്കെ, ശരി.
പക്ഷേ നമുക്ക് ഇത്തിരി കൂടി ക്ലാസ്സായിട്ട് ഇറക്കാം. ഇതെന്ത് എടുത്തു പിടിച്ചെന്ന് പറഞ്ഞിറക്കി
അല്ല, അത് സത്യം പറഞ്ഞാൽ ഈ പുള്ളി അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് ചെയ്തതൊന്നല്ല കേട്ടോ. ഉള്ള കാര്യം പറയാലോ, പുള്ളി തന്നെ എന്നോട് പറഞ്ഞു നമ്മളും ഇങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല കാര്യങ്ങളൊക്കെ നീക്കിയത്.
പിന്നെ. ആ
പക്ഷേ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതായി വന്നു കഴിഞ്ഞപ്പോഴാണ് സ്വാമിക്ക് ത്രില്ലായത്.
ആ
സത്യം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണം പൂർണ്ണതയിലെത്താത്തൊരു കാരണം കവർ പേജൊന്നും ഒരു സുഖമില്ല.
ഒരു ഒന്നും ഒരു കവർ പേജൊക്കെ അവർ ഡിസൈൻ ചെയ്തു തന്നെ.
ആര് അല്ല, അവരാ ഇറക്കുന്നത്, നമ്മളെ പൈസ അല്ലേ കൊടുക്കുന്നത്, നമ്മൾ കൊടുത്തിറക്കുന്നില്ലേ?
ഇത് ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ അല്ല,
അല്ല, നമ്മുടെ അല്ലെങ്കിലും നമ്മളല്ലേ ഇതിൻ്റെ പൈസ.
നമുക്ക് സജസ്റ്റ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവർ അവരുടെ ഇതിന് മാത്രമേ രീതിയിലേ ചെയ്യുള്ളൂ, നമ്മുടെ ഒന്നും അതിനകത്ത് ചേർക്കത്തില്ല. ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ട് സർക്കാർ സ്ഥാപനമല്ലേ, സർക്കാർ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങിയ സാധനമല്ലേ.
പിന്നെ ഉം.
ഇതിൻ്റെ വാല്യൂ പുള്ളി അതിനു വേണ്ടിയാണ് ചെയ്തത്. സർക്കാർ സ്ഥാപനത്തിൽ കൂടെ നമ്മുടെ ഗുരുവിൻ്റെ ഒരു പുസ്തകം ഇറങ്ങുക. പക്ഷേ ഇത് പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ നമ്മളെടുത്ത തീരുമാനമാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മളെടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ ആൾക്കാരുടെ ഡിസ്കഷൻ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, നമ്മൾ ഈ ബുക്കുമായിട്ടൊരു സ്ഥലത്തേക്ക് ചെല്ലുന്നതിന് പകരം ബുക്കിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു മെറ്റീരിയലായിട്ടാണ് പോകുന്നത്.
ഉം.
അപ്പോൾ അതിന് നോക്കിയപ്പോൾ നവോലി ജ്യോതിർദിനമാണ് പിന്നെ നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ നവോലി ജ്യോതിർദിനത്തിൻ്റെ ഒരു കുറച്ച് സമയത്തേക്ക് വേണ്ടി ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ലക്ഷ്യം.
ഉം.
അപ്പോഴാൾക്കാരും അതങ്ങ് ശരിക്കും എടുത്തു.
ഉം.
ബുക്ക് വിൽക്കാൻ ചെന്ന് കഴിഞ്ഞാലും നടക്കത്തൊന്നുമില്ല, എന്നറിയാമല്ലോ, ആൾക്കാർ പല രീതിയിൽ പറയും.
ഉം. ഉം. ഉം.
നമ്മുടെ ആൾക്കാർ വല്ലതും പറയുന്നെങ്കിൽ ഗുരുസ്വാമിയുടെ ബുക്കാണെന്ന് പറയും. ഗുരുവിൻ്റെ ബുക്ക് ഗുരുവിൻ്റെ ജീവചരിത്രമാണെന്നുള്ളൊരു സംഭവമാണ് ആൾക്കാരുടെ ഉള്ളിലോട്ട് ഇപ്പോൾ കയറിയിരിക്കുന്നത് മൊത്തം.
ഉം. ഉം. ഉം.
അതങ്ങനെ ആക്കിയതാണ്, അല്ലാതെ വേറൊന്നുമല്ല.
നീ
ആ സംശയമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഗുരുവിൻ്റെ നവോലി ജ്യോതിർദിനം ക്ഷണിക്കാൻ പോകുന്നു. ക്ഷണിക്കാൻ നമ്മൾ 17-ാമത് നവോലി ജ്യോതിർദിനം ക്ഷണിക്കാൻ പോണതിന് പകരം ആ ക്ഷണിക്കുന്നതിന് ക്ഷണപത്രിക കൊടുക്കുമ്പോൾ നമ്മൾ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ 50 വർഷമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റാത്ത ഗുരുവിൻ്റെ ജീവചരിത്രം എന്ന് പറയുന്നത് ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് കേരള സർക്കാർ ഇറക്കിയിരിക്കുന്ന ബുക്ക് എന്ന് പറയുന്നത് നമ്മുടെ നെറ്റ്വർക്കിൽ കൂടെ എന്ന് പറയുന്നത് നമ്മളെല്ലാ ദേശത്തേക്കും എത്തിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ വന്നിരിക്കുന്ന സ്ക്വാഡാണ്, നമ്മളോട് സഹകരിക്കണം. 40 രൂപ മേടിക്കുള്ളൂ. 50 രൂപ വന്നു കഴിഞ്ഞാൽ 10 രൂപ തിരിച്ചു കൊടുത്തിട്ടേ വരുള്ളൂ.
ഉം. ഉം.
അത്ര ഷാർപ്പായിട്ടാണ്, സിസ്റ്റമാറ്റിക്കായിട്ടാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് ആൾക്കാർക്ക് ഭയങ്കര ഇമ്പ്രഷനാണ്.
ഉം. ഉം. ഉം.
അമ്മമാരൊക്കെ എന്ന് പറയുന്നത് പിള്ളേരൊക്കെ മേടിക്കുന്നുണ്ട്.
ഏതാണ്
അമ്മമാരും പിള്ളേരൊക്കെ എന്ന് പറയുന്നത് വീട്ടിൽ നിന്ന് പൈസ ഇല്ലാത്ത അമ്മയുടെ കാശിലെന്ന് പറയുകയാണെങ്കിൽ പിള്ളേർ അകത്ത് പോയി പൈസ എടുത്തുകൊണ്ട് വന്നിട്ട് മേടിക്കുന്നുണ്ട്. ആ SLC പഠിക്കുന്ന പിള്ളേർ, ഡിഗ്രിക്ക് പഠിക്കുന്ന പിള്ളേർ, അവരുടെ എന്തായാലും 40 രൂപ ഉണ്ടാവില്ല.
മേടിക്കുന്നുണ്ട്? ഉം.
അങ്ങനെ 30 വീട്ടിൽ പോകണമെങ്കിൽ എന്തായാലും 25 വീട്ടിൽ ബുക്ക് എടുക്കുന്നുണ്ട് ഉറപ്പായിട്ടും.
ഉം. ഉം. അഞ്ച് അഞ്ച് വീടേ പോവുള്ളൂ.
5 വീട് സംശയം, പക്ഷെ എല്ലായിടത്തും ഇല്ല അങ്ങനെ.
ഉം.
വയനാട് വരെ നല്ലതായിട്ട് പോകുന്നുണ്ട്.
ഉം.
നല്ല പ്രവർത്തനമായിരുന്നു.
ഉം.
എൻ്റെ കാര്യം അറിയാമല്ലോ, ഞാനിതൊന്നും നോക്കിയിട്ടല്ല ചെയ്യണത്.
അല്ല, ശരി പറഞ്ഞാലേ വായിച്ചായിരുന്നു സമയം?
ഞാൻ വായിച്ചു.
ഏ പക്ഷെ അത് പൂർണ്ണമായിട്ടും വന്നിട്ടില്ല.
ആ അതെ, അതെന്നെ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനെന്തൊക്കെയോ ഒരു ഇതുണ്ട്.
എന്ത്?
നമ്മുടെ എല്ലാ വശങ്ങളും കറക്റ്റ്, പല സാധനം പല കാര്യങ്ങളും അതിനകത്ത് കറക്റ്റ് അല്ല.
അല്ല, എന്നോട് ഒരു പാർട്ടി വിളിച്ചിട്ട് പറഞ്ഞേ, അതുകൊണ്ടാണ് ഞാൻ പറയണത്.
ഏത് വശം വെച്ചത്?
ഇത് വശമൊന്നുമില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ചോദിച്ച കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു സ്ഥലത്തു നിന്ന് ഒരാൾ ആശ്രമത്തിൽ നിന്നിട്ട് പോയിട്ട് അടുത്ത ആശ്രമം തുടങ്ങിയത് മാത്രമേ ഉള്ളല്ലോ. പോയിന്റ് മനസ്സിലായി? പക്ഷെ നിങ്ങളുടെ ആശ്രമത്തിൽ ഇപ്പം എക്സാമ്പിൾ നിങ്ങളുടെ ശാന്തിഗിരി ആശ്രമത്തിൽ ഒരു ആൾ വന്ന് ഇതേപോലെ നിന്നിട്ട് അടുത്തൊരു ആശ്രമം തുടങ്ങിയാൽ
ആ
ആ ഒരു ഫീലിങ്സാണ് ഇതിൽ നിന്ന് കിട്ടിയെന്ന് പറയും.
ഇതിനകത്തിന്
ഒരാൾ തുറന്ന് ചോദിച്ച് പറഞ്ഞതാണ്. പക്ഷെ അതെനിക്ക് കയറി കൊണ്ടട്ടാ.
പല
എനിക്ക് പൂർണ്ണമായിട്ട് വായിക്കാൻ പറ്റിയില്ല, എന്നാലും ഏകദേശം ഞാനും വായിച്ച്.
അല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ കാതലായ ഭാഗം എന്ന് പറയുന്നത്
പക്ഷെ എന്ന് പറഞ്ഞാൽ അല്ല, എന്താ സംഭവം ഇല്ലാത്ത എന്താണെന്ന് പറയുക, ഒന്ന് ത്യാഗം ശരിക്ക് ഇത് ചെയ്യാൻ പറ്റിയിട്ടില്ല, അവസ്ഥ ശരിക്കും ഇത് ചെയ്യാൻ പറ്റിയിട്ടില്ല, ആശയം പൂർണ്ണമായിട്ട് വരുത്താൻ പറ്റിയിട്ടില്ല.
അല്ല, അത് അല്ല, അതിനകത്ത് ഇതിനകത്ത് വരുത്താൻ പറ്റത്തില്ല. ഇതിൻ്റെ ഒരു ബേസിക് നോളജ് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ.
ഇങ്ങനെ പക്ഷെ ബേസിക് നോളജ് കൊടുക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെ പറയുമ്പോഴേ ചിലർ തുറന്ന് പറയും, ചിലർ പറയത്തില്ല.
ഇതിൻ്റെ ഒരു ഡിഷൻ. അല്ല, എന്താണ് കറക്റ്റായിട്ട് പറഞ്ഞത്?
പറ അല്ല, കറക്റ്റായിട്ട് പറഞ്ഞ ഇതാണ്, അതിൽ അവർക്ക് ഗ്രഹിക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളെന്ന്. അപ്പോൾ എൻ്റെ ഇത് നോക്കി നമുക്ക് വായിക്കുമ്പോൾ
സിമ്പിളായിട്ട് നമുക്കറിയാവുന്നതുകൊണ്ടാണത്.
അല്ല, നമുക്കറിയാവുന്നതുകൊണ്ട് അത് വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് കറക്റ്റായിട്ട് ഇന്ന് ഇന്ന കുറച്ചുകൂടി കേറ്റാണ്ടെന്ന് തോന്നുള്ളൂ. പക്ഷെ വെളിയിൽ
പക്ഷെ വേറെ കാര്യം കേട്ടാ, കണ്ണൂരൊക്കെ എന്ന് പറയുന്നത് എത്ര ഫാമിലി വന്നെന്നറിയാമോ? ഞാൻ ഇരിക്കുമ്പോൾ തന്നെ എത്ര ഫാമിലി വന്നു വായിച്ചിട്ട് വായിച്ചിട്ട് ഫാമിലീസ്.
അല്ല വായിച്ചിട്ട് ആ
ആ ജനവിരുദ്ധ സ്വാമിനെ ചുമ്മാ ഒന്ന് വിളിച്ചു, ചുമ്മാ വെറുതെ ഒന്ന് ജനവിരുദ്ധ സ്വാമിനെ എപ്പോഴും വിളിക്കുമ്പോഴേ എങ്ങനെയുണ്ട് സ്വാമി അവിടുത്തെ പരിപാടിയൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ഇപ്പോൾ ബുക്കിൻ്റെ വിതരണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളി കറക്റ്റായിട്ട് പറഞ്ഞു തരും. കോഴിക്കോട് വന്നു, കണ്ണൂർ എനിക്കറിയാവുന്നത്. പക്ഷേ വയനാടൊന്നും ആൾക്കാർ വരുന്നില്ല. പക്ഷേ വേറെ ഒരു വയനാടൊക്കെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു സംഭവം ആവശ്യമാണെന്നുള്ള നിലയിലേക്ക്
അല്ല, അത് സംഭവം ആവശ്യമാണ്. ഇതിന്നൂടി ക്ലാസ് ആക്കാരെന്നുള്ള എൻ്റെ മനസ്സിൽ
അത് ഇതിലും ഗംഭീരാക്കാറുണ്ട്.
ഗംഭീരമാക്കാമായിരുന്നു, ഇച്ചിരി കൂടി പ്ലാനിങ് ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര ഇടിയെ പിടിയൊന്നും വേണ്ടായിരുന്നു.
അത് ഇത് ഇതൊന്നും ഇത് ഒരിക്കലും പ്ലാൻ ഇല്ലാതെ ചെയ്തിരിക്കണത്. അത് ഈ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ദീർഘവീക്ഷണം ഇല്ലാത്തൊരു പരിപാടിയായി പോയി ഇത്. പക്ഷേ ചെയ്തു കഴിഞ്ഞപ്പോൾ ക്ലിക്കായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
സ്വാമിയുടെ
പക്ഷെ നമുക്ക് ഇനിയൊന്നും ചെയ്യാൻ പറ്റൂല. ഇനി
സ്വാമി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മളോടെല്ലാവരും പോകാൻ പറഞ്ഞെങ്കിലും
ഇത് സന്യാസിമാരോടൊക്കെ ഇത് ചെയ്തിട്ടാണ് ഇത് ചെയ്തത്, പെട്ടെന്ന്
അല്ലല്ല, ഇത് അദ്ദേഹം തന്നെ ചെയ്തതല്ലേ.
സ്വന്തമായിട്ട് ചെയ്തതല്ലേ. കാരണം നിങ്ങളുടെയൊക്കെ ഇതുണ്ടെങ്കിൽ അതങ്ങനെ വരരുത്, അതാണ്.
അല്ല, ഇത് എഴുതിയത് പുള്ളിയൊന്നും അല്ലെന്ന്, പുള്ളി കാലത്ത് അതൊക്കെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ട് എഴുതിക്കേണ്ടി വരും.
പിന്നെ ആരാണ്
അല്ലാതെ ഇത്രയും കാര്യങ്ങളൊക്കെ ഇതിനിടയ്ക്ക് എങ്ങനെ എഴുതാൻ പറ്റണത്?
അതായത് ചോദിക്കണത്. എഴുതാൻ അല്ലേ, എഴുതിയിരുന്നെങ്കിൽ അങ്ങനെ വരാൻ പാടില്ല, അത്രക്ക് ഇതാകാൻ പാടില്ല.
അല്ല, എഴുതിയ പുള്ളി കോൺസെൻട്രേറ്റ് ചെയ്ത് എഴുതുകയാണെങ്കിൽ ഗംഭീരമായിട്ട് പുള്ളി എഴുതും. പക്ഷെ പുള്ളിയുടെ വാക്കുകളൊന്നും കടിച്ചാൽ പൊട്ടണമെന്നല്ല.
അല്ല, ലളിതമാണ് അല്ലേ? പക്ഷെ ഇത്തിരി കൂടി ഇത് ചെയ്യണമായിരുന്നു
അല്ല, ഇതിപ്പോൾ ഇത്രയും ഒരു നല്ല നിലയിലേക്ക് മാറിയ സമയത്ത് പറഞ്ഞാൽ അതിനൊരു മട്ടും കെട്ടൊക്കെ നല്ല രീതിയിലാക്കാമായിരുന്നു കുറച്ചും കൂടെ. നമുക്കൊക്കെ അഭിപ്രായം ഉണ്ടായിരുന്നു.
ഇല്ലേ?
പക്ഷെ രണ്ടാമത് ലാസ്റ്റ് ഇപ്പം ഇറങ്ങിയ എഡിഷനിൽ ബുക്കുണ്ടല്ലോ, ബുക്ക് മാറി, ഫ്രെയിം മാറി. ബുക്കിൻ്റെ ആദ്യത്തെ ബുക്ക് എടുത്ത് നോക്കിയോ, ആദ്യത്തെ ബുക്കിൻ്റെ പേപ്പർ, ആദ്യത്തെ ബുക്ക് കഴിഞ്ഞിട്ട് പിന്നെ ഈ
ആദ്യത്തെ ബുക്കാണ് എൻ്റെ ഇരിക്കുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ ഒരു 20 ബുക്ക് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അതിൽ നിന്ന് കുറച്ച് കൊടുത്ത്.
40,000 കോപ്പികൾക്ക് മുമ്പെന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടില്ലേ, 40,000 കോപ്പികൾക്ക് മേലെ, 75,000 കോപ്പികൾക്ക് മേലെ, ആ ബുക്കിൻ്റെയൊക്കെ മാറ്റം മാറ്റം വന്നിട്ടുണ്ട്.
ആ മാറ്റം വെച്ചാൽ സംഭവം തന്നെ പേപ്പറിൻ്റെ ക്വാളിറ്റി മാറി.
അത് തന്നെ, വേറെ ഒന്നുമില്ല, പേപ്പർ മാറ്റി നല്ലൊരു പെർഫെക്ഷനാണ്. എൻ്റെ അതിനകത്തില്ല, എൻ്റെ ആദ്യത്തെ ആയിരിക്കാം.
എൻ്റെ ആദ്യത്തെ വെച്ചു. പക്ഷെ അത്
ഞാനത് ഇവിടുന്ന് പോകാൻ വേണ്ടി പോയെന്ന് മാത്രമേ ഉള്ള കാര്യം പറയാമല്ലോ, സത്യസന്ധമായിട്ട് എൻ്റെ കാര്യം.
സ്വാമിക്കൊന്ന് റിലാക്സ് ചെയ്യണം.
ഞാൻ അതുകൊണ്ടല്ലേ എന്നോട് പറഞ്ഞ ആ നിമിഷം എന്ന് പറഞ്ഞാൽ അടുത്ത് ചാടി കയറി ഞാൻ അല്ലെങ്കിൽ ഞാൻ പോകുന്നു തോന്നുന്നുണ്ടാ.
വർഷങ്ങളായില്ലേ ഇപ്പൊ യാത്ര ചെയ്തിട്ട്.
3.5 വർഷമായി.
ആ സ്വാമി ഇങ്ങനെ വീർപ്പൂട്ടിയിരിക്കണായിരുന്നു.
പക്ഷേ ഞാന്ന് പറഞ്ഞില്ലേ, എവിടെയെങ്കിലും അപ്പോഴേ ടിക്കറ്റ് എടുത്ത് അന്നേരേ പോയി.
അപ്പൊ സ്വർഗം കിട്ടിയൊരു പ്രതീതിയായി.
പക്ഷെ ആദ്യത്തെ ദിവസമൊന്നും എനിക്കത് വിഷയമൊന്നും, ഞാൻ എന്തിനാ പോകണമെന്ന് എനിക്കറിയാൻ പാടില്ല. ഞങ്ങൾ ട്രെയിനിൽ സംസാരിച്ചിട്ട് പോയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ ചെന്ന് ആദ്യത്തെ ഒരു കോർഡിനേഷൻ മീറ്റിംഗ് എന്ന് പറയുമ്പോൾ ഒന്ന് വിളിച്ച് മീറ്റിംഗ് വിളിച്ചപ്പോൾ ഞാൻ സംസാരിച്ചില്ല, ഞാനിതെല്ലാം കേട്ട് നിന്നു. അത് ജനന്മസ്വാമിയാണ് സംസാരിച്ചത്. ജനന്മസ്വാമി സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, സ്വാമി നമ്മളിതെങ്ങനെ കണ്ടക്ട് ചെയ്യണത്, നമ്മുടെ ആവശ്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ സ്വാമി പറഞ്ഞു, സ്വാമി ഇതിനകത്തെന്ന് പറയുന്നത് പർപ്പസ്ഫുള്ളായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഒരൊറ്റ ആവശ്യം മാത്രം.
എനിക്ക് ഒരുപാട് വിഷമമുള്ള ആളാണ്.
ഉം.
ഗുരുവിൻ്റെ ജീവചരിത്രം എന്ന് പറയുന്നൊരു ബുക്ക് അതിപ്പോൾ ആരെഴുതിയോ ആര് വായിച്ചോ ആര് പ്രിൻ്റ് ചെയ്തോ നമുക്ക് വിഷയമായി.
ഉം.
നമുക്കിതെന്ന് പറയുന്നത് കൊടുക്കാവുന്നത്ര എന്ന് പറയുന്നത് ഇത് ജനങ്ങളിലെത്തിക്കുക.
എത്തിക്കുക.
നമ്മുടെ ആശയം നമുക്ക് പറയാൻ പറ്റുന്നില്ല ഇപ്പം.
ഉം.
കാരണം അതിനുള്ള ആംബിയർ നമുക്ക് അതിനുള്ള
വരാം വരാം വരാം. ഉം.
സമയവും സന്ദർഭവും അതിനുള്ള അവസരങ്ങളും ഇല്ല ഇപ്പം. ഇപ്പോൾ ഇവിടെ ആരെങ്കിലും സംസാരിക്കുന്നുണ്ട്.
ആ. ഇല്ല ഇല്ല ഇല്ല.
അതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഞ്ഞടിച്ചോന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ്, എന്നോട് പറഞ്ഞ്, പുള്ളി പറഞ്ഞ് സംസാരിക്കുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞ് എനിക്ക് കഴിയില്ല സ്വാമി. പുള്ളി പറയാം, സ്വാമി നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കണ്ട, ഗുരു എന്താണ്, ഗുരു ആരായിരുന്നു, ഗുരുവിനെ എങ്ങനെയാണ് നമ്മൾ ഗുരു കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, അത് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
ആദ്യത്തെ മീറ്റിംഗ് വയനാട് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മൊത്തം ആൾക്കാരുടെ ഷേപ്പ് മാറിപ്പോയി.
പക്ഷെ വേറെ കാര്യമുണ്ട്, സന്യാസിമാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ബുക്കിലില്ലാത്ത കാര്യം നിങ്ങൾക്ക് മീറ്റിങ്ങുകളിൽ അവതരിപ്പിക്കാം.
അല്ല, അത് പറയുന്നുണ്ട് നമ്മൾ ഒരുപാട് കാര്യം.
ശക്തമായിട്ട് പറയുന്നുണ്ടോ? അല്ല, കുറച്ച് ഇപ്പൊ ഒരു 1000-ലൊരു അംശം ആൾക്കാരെ അതങ്ങനെ ധരിപ്പിക്കാൻ പറ്റുള്ളൂ.
അതുകൊണ്ടല്ലേ ഇതൊക്കെ ഇറങ്ങിയത്. സ്ക്വാഡ് ഇറങ്ങിയത് കൊണ്ട് സ്ക്വാഡിനെ ഓരോ സ്ക്വാഡിനെ പ്യൂരിഫൈ ചെയ്തിരിക്കണം. അതായത് ഇപ്പോൾ ആദ്യം ആശ്രമത്തിൽ മാത്രം കോർഡിനേഷൻ കമ്മിറ്റി, അതൊരു 20 ആൾക്കാരാണ്.
ഉം.
അത് പോരെന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ ഉടനെ നേരെ എന്ന് പറയുന്നത് ഏരിയയിലാക്കി. രണ്ട് ഏരിയയിലെന്ന് പറഞ്ഞാൽ രണ്ട് ഏരിയയിൽ ഏറ്റവും 20 20 40 ആൾക്കാർ വരും.
ഉം.
ആ 40 ആൾക്കാർ പോരെന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ ശാന്തിഭൂമി ഗുരുമുഖ മാതൃമണ്ഡലം എന്ന് പറയുന്നത് എല്ലാ ആൾക്കാരും ഉൾപ്പെടുത്തി.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു 80 40 ആളെന്നുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് മാറിയിട്ടെന്ന് പറഞ്ഞ് 80 ആളായി മാറി.
ഉം.
80 ആൾ പോരെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ 80 ആൾ പോരെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ന്യൂക്ലിയറിലേക്ക് ഇറങ്ങിയിട്ടെന്ന് പറഞ്ഞാൽ എല്ലാ യൂണിറ്റുകളായി. ഒരു ഏരിയയിലെന്ന് പറഞ്ഞാൽ 12 യൂണിറ്റ് ഉണ്ട്. 12 ഏരിയയിൽ പോയിട്ട് ഒരു ഏരിയയിൽ പോയിട്ട് 12 യൂണിറ്റിലും മീറ്റിംഗ് നടത്തി. 12 യൂണിറ്റിൽ നടത്തി കഴിഞ്ഞപ്പോൾ പോരെ പലരും ഇറങ്ങില്ല, അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് സഹകരിക്കണം തോന്നിക്കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്ത് ഈ ബുക്കുമായിട്ടെന്ന് പറയുന്നത് ഒരു യൂണിറ്റിൽ ചെന്നിട്ട് ആ യൂണിറ്റിൽ നിന്ന് 10 വീടുണ്ടെങ്കിൽ 10 വീട്ടിലും പോയി.
ഉം. ഉം.
എന്നിട്ട് ആ പറഞ്ഞിരിക്കുന്ന ഗ്രൗണ്ട് ലെവലിൽ നിന്ന് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ സംഗതിയുടെ കംപ്ലീറ്റ് അങ്ങ് മാറി. പിന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്യണത് നമ്മളോട് പറഞ്ഞു വിട്ടിരിക്കണമെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലെന്ന് പറയുന്നത് 1 ലക്ഷം ബുക്ക് നമ്മൾ ടാർഗറ്റ് ചെയ്യണം.
ഉം.
ഈ ഒരു മാസം കൊണ്ട് 1 ലക്ഷം ബുക്കാണ് ടാർഗറ്റ് ചെയ്യണം ആദ്യം.
ആദ്യം. ഉം.
ആ ടാർഗറ്റ് എന്ന് പറയുന്നത് ഫീഡ്ബാക്ക് 3 ദിവസം കഴിഞ്ഞപ്പോൾ ഒരാഴ്ച കൊണ്ടെന്ന് പറയുന്ന സംഭവം മൊത്തം മാറി. ഈ പറയുന്ന ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് 1 ലക്ഷം ബുക്ക് പോകുന്ന ധാരണയായി.
ഉം.
അത് നമ്മൾ മാക്സിമം പിടിച്ചിട്ടെന്ന് പറയുന്നത് 16,000 ബുക്കേ പോയിട്ടുള്ളൂ. പക്ഷേ 16,000 ബുക്ക് എന്ന് പറഞ്ഞാൽ അടുത്ത ആഴ്ച എന്ന് പറഞ്ഞാൽ നേരെ ഇരട്ടിയായി, 48,000 ബുക്കായി.
ഉം. ഉം. ആ.
ഇനി ഈ ബുക്കെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്ത് വെച്ചിരിക്കണതൊക്കെയാണെങ്കിൽ തിങ്കൾ മുതൽ വെള്ളിയാഴ്ച വരെ വർക്ക് ചെയ്തിരിക്കുന്ന ആൾക്കാർ പലരും കണക്ക് കൊടുക്കാതെയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബാവൂട്ടൻ്റെ തന്നിരിക്കുന്ന 20 ബുക്ക് ബാവൂട്ടൻ വിറ്റിട്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തിങ്കളാഴ്ച 2 ബുക്ക് കൊടുത്തു, വെള്ളിയാഴ്ച ചിലപ്പോൾ 5 ബുക്ക് കൊടുത്തു, ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ കണക്ക് കൊടുക്കാൻ പോണേ ഉള്ളൂ.
ഉം.
ഇപ്പോൾ ഇത്രയും കുടുംബങ്ങളുണ്ട്.
ഉം.
ഓരോ കുടുംബത്തിൽ 20 ബുക്ക് 30 ബുക്ക് 50 ബുക്കൊക്കെ ഇരിക്കണം. 50 ബുക്ക് വിറ്റതിൻ്റെ കാശ് കൊടുക്കുകയാണെങ്കിൽ 5 3 15, 1 ലക്ഷം മേലെ വരും. ഈ ഒരു ട്രിപ്പിന് ചിലപ്പോൾ 1 ലക്ഷം മേലെ വരും. ഇതേ ഫാസ്റ്റിൽ ഇതേ തിങ്കിങ്ങിൽ പോവുകയാണെങ്കിൽ അടുത്ത ആഴ്ച എന്ന് പറയുന്നത് ഒരു 1.5 ലക്ഷം ബുക്ക് എന്ന് പറഞ്ഞാൽ ക്ലിയർ ആയിട്ട് പോകും. 1.5, 6, 2, 2.5, അവസാനത്തിന് ഒരു ഒറ്റ പിടുത്തം കൊണ്ട് പിടിച്ചാൽ 2 ലക്ഷം ബുക്ക് എന്ന് പറയുന്നത് കേരളത്തിൽ മൊത്തം പോകും.
ഉം.
5 ലക്ഷം തീരുമോ മൊത്തം?
അങ്ങനെ ചെയ്യാം. പക്ഷേ അതിനകത്ത് ഒരു അതാണ് ഞാൻ പോകാമെന്ന് വിചാരിച്ചത്.
അല്ല, മിനിമം എത്ര വേണമെങ്കിലും ചെയ്യാൻ പറ്റും നമുക്ക്?
നമ്മുടെ ഇപ്പോഴത്തെ പോക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു 3 ലക്ഷം ചെയ്യാൻ പറ്റും.
3 ലക്ഷം ചെയ്യാൻ പറ്റും ഉറപ്പാണ്.
ആ, അതിപ്പോൾ അല്ല, അടിച്ചു തുടങ്ങിയില്ല.
അല്ല, അടിച്ചാ ഓൾറെഡി അടിച്ചാ
അടിച്ചു വെച്ചിട്ട് പുള്ളി എടുപ്പിക്കാഞ്ഞിട്ടല്ലേ,
ആണോ? തീരെ അനുസരിച്ച് എടുത്താൽ മതി. ഒന്നുകൂടി ഇട്ടിട്ട് കാര്യമില്ല
കാര്യമില്ല. അത് പുള്ളി സ്ട്രോങ് ആയിട്ട് നിൽക്കണം. എനിക്ക് 2:30 എന്നെ ഒരാൾ കാണാൻ വരും, അത്യാവശ്യം.
നിൽക്കാണ്. ആണോ? അല്ല, ഒന്ന് കാണണമല്ലോ.
അപ്പോൾ ഞാൻ അങ്ങനെ എന്തെങ്കിലും നമുക്ക് വാട്സപ്പിൽ പോവാം.
എപ്പോൾ
കോമൺ ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഇട്ടാൽ മതി.
പോണേട്ടാ? അല്ല, വേറെ സംഭവം ചോദിക്കാൻ വേണ്ടി തന്നെയായിരുന്നു സംഭവം.
ആ, കോമൺ അല്ല, നമ്മുടെ രണ്ടുപേരുടെയും കൂടെ
വേറെ ഒരു ടീംസ് വേറെ കാര്യം പറഞ്ഞു, അത് ഞാൻ ചോദിക്കാൻ ഇരിക്കും ഒരു 10 മിനിറ്റ് കൂടി.
എന്ത് പറ്റി? 2:30ക്ക് പോകണം, 2:30ക്ക് പോകണം.
2:30.
2:30ക്ക് പോകണമെന്നല്ല, 2:30ക്ക് എനിക്ക് ഇവിടെ എത്തണം, ശ്രീകാര്യം എത്തണം.
അല്ല, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ പുറത്തുള്ള ടീമാണ്, റിബൽ ടീമാണ്.
ആ ആ
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ബുക്ക് ഇറങ്ങിയതിനെ കുറിച്ച് പറഞ്ഞ കാര്യം അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ.
ആ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിന്നെ ഫെബ്രുവരി 22-ന് ബൂസ്റ്റ് ചെയ്തപ്പോൾ അതിനെ ചോദ്യം ചെയ്ത് കുറേ ആൾക്കാർ ചോദ്യം ചെയ്തില്ലേ, ഗുരുവിൻ്റെ കാര്യങ്ങൾ പറയാതെ ഇങ്ങനെ ശിഷ്യപൂജയുടെ ഈ അവസ്ഥ പൂർത്തീകരണത്തെയാണ് ഇത് ചെയ്യുന്നത്, ബൂസ്റ്റ് ചെയ്യുന്നതെന്ന്.
പറഞ്ഞു പറഞ്ഞു. ആ, കൂടുതൽ ഇതിനകത്ത്
അതിന് GR അടുത്ത നമ്പർ ഇറക്കിയാണെന്നാണ് പറഞ്ഞത്.
അല്ല, ഒരിക്കലും ഇവിടെ പുള്ളിയെ സംബന്ധിച്ചോളം പുള്ളിക്ക് രണ്ട് ടാർഗറ്റുണ്ട്. കേരള ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള സർക്കാരിൻ്റെ സ്ഥാപനം. ആ സർക്കാർ സ്ഥാപനത്തിൽ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഞാനിത് ചോദിക്കാൻ വേണ്ടി ചോദിച്ചതല്ല, നമ്മൾ തമ്മിൽ കാരണം വെച്ചാൽ അത് എനിക്ക് പെട്ടെന്ന് മറുപടി പറയാൻ പറ്റില്ല, കാരണം നമ്മളറിയാത്തൊരു സംഭവമാണിത്.
ആ അല്ല, ഞാൻ പറയാം, 30 ദിവസത്തിനുള്ളിൽ ഗുരുവിൻ്റെ ചരിത്രമല്ലാതെ ലോകത്ത് ഏത് ചരിത്രം ഇറക്കി കഴിഞ്ഞാലും 30 ദിവസം കൊണ്ട് 5 ലക്ഷം ബുക്ക് അല്ലെങ്കിൽ 3 ലക്ഷം ബുക്ക് എന്ന് പറഞ്ഞാൽ ഈ ലോകത്തൊരു സ്ഥലത്തും വിൽക്കാൻ പറ്റത്തില്ല. കൊടുക്കാൻ പറ്റും. വിൽക്കുക എന്ന് പറയുന്നത് നമുക്ക് പ്രിൻ്റ് ചെയ്തിട്ട് നമുക്ക് മാർക്കറ്റ് ചെയ്യാം, നമ്മൾ പ്രിൻ്റ് ചെയ്തതല്ല. അത് പല പോർഷൻ ചെയ്തിട്ട് ഗുരുവിനെ കുറിച്ച് പഠിച്ചിട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ അംഗീകരിക്കണത്. ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് എന്ന് പറയുന്നത് ചരിത്രങ്ങളെടുത്ത് പഠിച്ച് അവിടുത്തെ റിസർച്ചിൽ കൊണ്ടുവന്ന് ആ റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടാണെന്ന് പറഞ്ഞാൽ ഇത് ചെയ്യണം. ഇത് ചെയ്യിപ്പിക്കാനൊരു ഇത് വേണം. ഈ കൂട്ടിക്കെട്ട് മന്ത്രിമാർക്ക് മൊത്തം വിളിപ്പിച്ച് ഭയങ്കര സ്വാധീനം വേണം.
അല്ല അല്ല, സ്വാധീനം.
ആ സ്വാധീനത്തിൽ കൂടെ ചെലുത്തിട്ടെന്ന് പറയുന്നത് അതും റിയൽ ആയിരിക്കണം. സർക്കാർ ഇറക്കണ ബുക്കാണ്, സർക്കാരിൻ്റെ അണ്ടറിലുള്ളതാണെന്ന് പറയുന്നത്. ആ സ്ഥാപനത്തിൽ കൂടെ ഇറക്കുന്ന സാധനത്തിനെന്ന് പറയുന്നത് ഇത്രയും ദിവസം കൊണ്ടെന്ന് പറയുന്നത് ലോക റെക്കോർഡാണ്. ആ ലോക റെക്കോർഡെന്ന് പറയുന്നത് എഴുതിയിരിക്കുന്ന ആളെന്ന് പറയുന്നത് അതിൻ്റെ ഓതറാണ്. ഓതറൈസേഷൻ എന്ന് പറയുന്നത് ഓതറായിട്ടുള്ള ആൾക്കെന്ന് പറയുന്നത് അയാൾക്ക് ഇന്ന് വരെ ജീവിതത്തിലെന്ന് പറയുന്നത് മലയാളത്തിലല്ല, ചിലപ്പോൾ ലോകത്തൊരു സ്ഥലത്തും ഇത്രയും പർട്ടിക്കുലർ ടൈമിനുള്ളിൽ ഈ ബുക്ക് പോയിട്ടില്ല. പക്ഷേ ആദ്യത്തെ എഡിഷനേ പോകാതെ ഉള്ളൂ. സെക്കൻഡ് എഡിഷനൊക്കെ എന്ന് പറയുന്നത് ഇപ്പോൾ മറ്റേ ഫിലോക്കാലിയ എന്ന് പറയുന്ന 20 ദശലക്ഷം ബുക്ക് എന്ന് പറയുന്ന ലോകത്ത് വിറ്റിട്ടുള്ളതാണ്. ഫിലോക്കാലിയ 25 ദശലക്ഷം വിറ്റുവിട്ടുണ്ട്.
ബുക്ക് വിറ്റിട്ടുണ്ട്,
അതായത് ലക്ഷക്കണക്കിന് 10 ലക്ഷം 100 ലക്ഷം കൂടുന്ന 20 ദശലക്ഷം 100 അത്രയും ബുക്ക് വിറ്റിട്ടുള്ളതാണ് ഫിലോക്കാലിയ.
വിറ്റിട്ടുണ്ട്. പക്ഷെ ഇത്രയും സമയത്തിനുള്ളിൽ
ഈ പർട്ടിക്കുലർ ഇറങ്ങിയിരിക്കുന്ന സമയത്തല്ല, ഇത് വായിച്ച് വായിച്ച് വായനയിലൂടെ ലോകം മൊത്തം അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞ് 72 രാജ്യങ്ങളിലായിട്ടാണ് വിറ്റിരിക്കുന്നത്.
വായിച്ച് വായിച്ച് അഭിപ്രായം അറിഞ്ഞിട്ടാണ്. പക്ഷെ അപ്പോൾ ഇത് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെക്കോർഡാണ് അല്ലേ?
ലോക റെക്കോർഡാണ് ഇത്. ലോക റെക്കോർഡ് എന്ന് പറഞ്ഞാൽ ലോക റെക്കോർഡ് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന ആളെ തിരഞ്ഞെടുക്കും. എന്തിന്?
ഏത്? ഉം, ഉം,
വല്ല ഡോക്ടറേറ്റാ അല്ലെങ്കിൽ വല്ല അവാർഡുകളാ, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പലതരത്തിലുള്ള അവാർഡുകൾ കിട്ടും.
ഉം, ഉം,
പുള്ളിക്ക് അതൊക്കെ ആഗ്രഹമുണ്ടെന്ന് വേറെ കാര്യമില്ലെന്ന് നമ്മൾ പറയുന്നില്ല.
ഉം,
ഉണ്ടായിരിക്കാം, ഉണ്ട്.
അത് വേറെ കാര്യം.
അതുണ്ട് അതുണ്ട്.
അതുകൊണ്ട് പുള്ളിക്ക് എന്തായാലും ആ പത്മശ്രീ ഈ പറഞ്ഞ പോലെ എന്ന് പറയുന്നത്
മറ്റേ ഇതിനു വേണ്ടി ശ്രമിച്ചായിരുന്നല്ലോ, പത്മശ്രീക്ക് വേണ്ടി. അല്ല, അതിന് ഞാൻ ഒരു പാർട്ടിന് മുട്ടിച്ച് കൊടുക്കുകയും ചെയ്തിട്ടോ. പക്ഷെ അത്
ഇതൊക്കെ ഇതിനകത്ത് വരും. ഈ പറയുന്ന റിസർച്ചിൽ എന്ന് പറഞ്ഞാൽ ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവാനുള്ള കാര്യം. അപ്പോൾ ഗുരുവിനെ കുറിച്ച് വീണ്ടും പഠിക്കും. അപ്പോൾ ഗുരുവിനെ കുറിച്ച് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വായിച്ചവർക്ക് എല്ലാവരുടെയും അവരുടെ ഇപ്പോൾ പാവട്ടന് നമ്മളറിയാലോ, അവർ വന്നിട്ട് ഒരു സർവേ ചെയ്യും, എന്താണ് ശാന്തികളിൽ ഒരു ബുക്ക് വായിച്ചപ്പോൾ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ബുക്ക് കിട്ടിയപ്പോൾ എന്താണ് അത് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം, എൻ്റെ കുടുംബത്തിന് മാറ്റം വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് പ്രകൃതിക്കും ഈ പറഞ്ഞിരിക്കുന്ന സമൂഹത്തിനും പ്രയോജനകരമാണെന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് സക്സസ് ആയി.
അത് ശരി.
അത് വേറെ കാര്യം. സംഗതി ആ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഇറങ്ങിയ ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ടിന് മറ്റേ ഒരു ബുക്ക് കൂടെ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ എന്ന് പറയുന്നത്, തെരഞ്ഞെടുത്ത ലേഖനങ്ങൾ എന്ന് പറഞ്ഞൊരു ബുക്ക് ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണല്ലേ തമ്മാൻ സംഭവം അല്ലേ? ഏതാണ്? ആ ആ ആ. അത്
പുള്ളി കേരളത്തിൽ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനായിട്ടെന്ന് പറയുന്നത് അടുത്ത 3 വർഷത്തിനുള്ളിൽ പുള്ളി ഓട്ടോമാറ്റിക്കായിട്ടാവും.
അല്ല, അതെങ്ങനെയാണ് അത് സ്വാമി എഴുതിയാണോ അതിന് ആ ബുക്ക്?
ആ ആ സമയത്ത് തെരഞ്ഞെടുത്ത ലേഖനങ്ങൾ പല ഒരു 30 പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്.
ഏ തെരഞ്ഞെടുത്ത.
നല്ല കാര്യമാണ്, പ്രതികരിച്ചത് തന്നെയുണ്ട്.
ഉം.
ഇതും ഇതും കൂടെ വന്നു കഴിയുമ്പോഴാണല്ലോ ഇതൊരു ആത്മീയതയും ഭൗതികതയും കൂടെ വന്നു കഴിയുമ്പോൾ ഇത് മതി. ഒരേ ആൾക്കാരും ചെയ്യണം. ഇപ്പോൾ എന്താണ് ഇപ്പോൾ എം എന്ന് പറയുന്ന അദ്ദേഹം ആ പ്രൊഫസർ എം, അദ്ദേഹം എന്ന് പറയുന്നത് ആത്മീയ ആചാര്യം കൂടെയാണ്.
ഉം. ആ.
അദ്ദേഹത്തിന് ഒരുപാട് അനുഭവങ്ങളുള്ളതാണ്. ആത്മീയതയും ഭൗതികതയും കൂടെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് പ്രൊഫസർ എം എന്ന് പറയുന്നത് ഇന്ന് ടോപ്പായിരിക്കുന്നത് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ എന്ന് പറയുന്നത്.
ഉം. ഉം.
അദ്ദേഹത്തിന് ആത്മീയമായിട്ടുള്ള അനുഭവങ്ങളിൽ കൂടെയാണ് ഭൗതികത എന്ന് പറയുന്നത് കാണിച്ചു കൊടുക്കുന്നത്.
ഉം. ഉം.
നമ്മുടെ ഗുരു എന്ന് പറയുന്നത് ആത്മീയതയാണ്. ആത്മീയതയിൽ കൂടെ ഭൗതികതയെ കാണിച്ചു കൊടുക്കുകയും ഭൗതികതയിൽ കൂടെ ആത്മീയതയും കാണിച്ചു കൊടുക്കുന്ന മറ്റൊരു ഡയമെൻഷനാണ് വന്നത് ജീവിത നിലവാരത്തിൽ വന്നത്. മറ്റെല്ലാം അനുഭവം കൂടെ വന്നിരിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഇത് കാണിക്കാനായിട്ട് നമുക്ക് സ്ഥൂലത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
ശിശുവിധർക്ക് വന്നിട്ട് ഒരാൾക്ക് ചോദിക്കാമല്ല, ഗുരു എന്തായിരുന്നു ചോദിക്കുകയാണെങ്കിൽ സംശയം ചോദിച്ചു കഴിഞ്ഞാൽ ഗുരു പറഞ്ഞു കൊടുക്കും. അപ്പോൾ ശിശുവിധ അനുഭവമായിട്ട് ഇവിടെ ഇരിക്കുകയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അല്ല.
അല്ല, ശിഷ്യഭൂതല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ശിശുവിധയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്നോ ചില ഏതോ ഒരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്.
ഏ ഇത് ശിഷ്യഭൂതനെ കുറിച്ചോ?
ആ അല്ല, ശിശുവിധയെക്കുറിച്ചല്ല, ഇനി വരുന്ന കാലഘട്ടത്തിലേ ഈ ആശ്രമത്തിന് കൊണ്ടുപോകാനായിട്ട് ഗുരു അതിസങ്കല്പത്തിലേക്കുന്ന സമയത്ത് പറയണമല്ലോ.
ആ. ഉം, ഉം.
ഞാൻ ലാസ്റ്റ് മാത്രം വായിച്ചില്ല, അത് സത്യം പറയാം. എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്ന പറയണം അതിൻ്റെ ലാസ്റ്റ്.
ആണോ?
ഒരു ലാസ്റ്റ് കൊള്ളാം, ലാസ്റ്റ് ഭയങ്കര ഇതാന്ന് പറയണത്.
ലാസ്റ്റിൽ ഞാൻ വായിച്ചില്ല, കുറച്ച് ഭാഗം വിട്ടു. ആണോ?
ആദ്യം ഗുരു ആദ്യ സങ്കല്പത്തിൽ ലയിച്ചിരിക്കുന്ന കാര്യം അതിനകത്തൊരു അത് വായിക്കാതല്ലേ, അതൊന്ന് മൊത്തം വായിക്കും.
ഏത്?
മൊത്തം വായിച്ചിട്ടേ
അല്ല, കുറച്ച് പോർഷൻ മാത്രമല്ലേ ഞാൻ വായിക്കാതെ ഉള്ളൂ.
ഇല്ല, വായിച്ചിട്ടൊരു കാര്യമുണ്ട്.
ഏ?
നമുക്കൊരു ഗുണമുള്ളതെന്ന് പറഞ്ഞാൽ സ്വാമികൾക്ക് നമുക്ക് അഭിപ്രായം പറയാം.